UAEയുടെ വിവിധ എമിറേറ്റുകളിൽ ഇന്ന് ശക്തമായ പൊടിക്കാറ്റാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ആളുകൾക്കറിയാം, പൊടിപടലം നിറഞ്ഞൊരു അന്തരീക്ഷവും ആകെ മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയുമാണ് ബഹുഭൂരിപക്ഷം ഇടങ്ങളിലും അനുഭവപ്പെടുന്നത്. അപ്പോൾ അലർജിക് കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തായാലും മാസ്ക് ധരിക്കുക. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളും ഒന്ന് കരുതിയിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. 7-ാം തീയതി വരെ ഇത്തരത്തിലുള്ളൊരു കാലാവസ്ഥ തുടരാനാണ് സാധ്യതയെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ പൊടിക്കാറ്റിൻ്റെ കാര്യം പറയുമ്പോൾ അബുദാബി അതോറിറ്റീസ് ഇന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. വാഹനങ്ങളൊക്കെ പൊടി പിടിച്ച് അഴുക്കായ നിലയിൽ ദീർഘകാലം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ 1000 ദിർഹംസാണ് അതിന് ഫൈൻ ഈടാക്കുക. അങ്ങനെ നമ്മൾ ഫൈനൊക്കെ അടച്ച ആ വണ്ടി തിരിച്ചെടുത്ത് വീണ്ടും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ 2000 ദിർഹംസ് ഫൈനുണ്ട്. മൂന്നാമതും ഇത് തന്നെയാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ഫൈൻ 4000 ആയിരിക്കും. ഇതിപ്പോൾ വാഹനം ഉപേക്ഷിച്ച് പോകുന്ന ആളുകൾക്കുള്ള ഫൈനിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഇതല്ലാതെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന വാഹനവും വൃത്തിയാക്കാതെ പൊടിപടലമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ അതിന് ഫൈൻ വേറെയുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ 500 ദിർഹംസാണ് ഫൈൻ. തെറ്റാവർത്തിച്ചാൽ 1000 ദിർഹംസും വീണ്ടും തുടരുകയാണെങ്കിൽ 2000 ദിർഹംസും ഫൈൻ അടക്കേണ്ടി വരും. വിശുദ്ധ റമദാൻ മാസത്തിൽ ദെയ്റയിലും ബർദുബായിലും ട്രക്കുകളുടെ പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ 7 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള സമയത്ത് ദെയ്റയിലും ബർദുബായിലും മാത്രമല്ല, ചില പ്രധാന റോഡുകളിൽ കൂടി ഈ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നാണ് Dubai RTA സൂചിപ്പിച്ചിരിക്കുന്നത്. E11 റോഡിൽ ഷാർജ മുതൽ ഷെയ്ഖ് സയ്യിദ് റോഡ് ഇന്റർചേഞ്ച് 7 വരെയുള്ള ആ ഒരു ഏരിയയിലും അതുപോലെ Al Ittihad road, Sheikh Rashid road, Sheikh Zayed road എന്നിവിടങ്ങളിലും മുൻപ് പറഞ്ഞതുപോലെ രാവിലെ 7 മണി തൊട്ട് രാത്രി 11 മണി വരെയുള്ള സമയത്ത് ട്രക്കുകൾ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. വിശുദ്ധ റമദാൻ മാസത്തിൽ റോഡ് അപകടങ്ങൾ ഇല്ലാതിരിക്കാനായി Dubai RTAയുടെ ഭാഗത്ത് നിന്ന് നിരവധി ക്യാമ്പയിനുകളും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രക്ക് ഡ്രൈവർമാർ, taxi drivers, e scooter riders ഇവരെയൊക്കെ കേന്ദ്രീകരിച്ച് ചില ലഘുലേഖകളൊക്കെ നൽകി ഇതിനെപ്പറ്റിയുള്ളൊരു ബോധവൽക്കരണ പരിപാടി നടത്തുന്നുണ്ട്. പിന്നെ നൂണുമായി സഹകരിച്ച് 10,000 ഡെലിവറി റൈഡേഴ്സിന് ഒരു ഗിഫ്റ്റ് പാക്കറ്റ് നൽകുന്നു. ഇതിൽ പ്രധാനമായും ഈ ബോധവൽക്കരണ കുറിപ്പുകളായിരിക്കും ചേർത്തിട്ടുണ്ടാകുക. മെട്രോ യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും ഇതുപോലെ പ്രത്യേക സമ്മാനങ്ങൾ, 10,000-ത്തോളം സമ്മാനങ്ങൾ Dubai RTA നൽകുന്നുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുടെ അഡ്മിഷനായുള്ള അപേക്ഷ നിരസിച്ചാൽ അതിന് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അബുദാബിയിലെ സ്കൂളുകളോട് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അടക്കിന്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ അപേക്ഷകൾ ഒരു കാരണവശാലും സ്വീകരിക്കാതിരിക്കരുത്. ഇനി എന്തെങ്കിലും കാരണവശാൽ സ്വീകരിച്ച് ആ കുട്ടിയുടെ അഡ്മിഷൻ നിരസിക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യകാരണ സഹിതം ഒരു റിപ്പോർട്ട് അടക്കിന് സമർപ്പിക്കണം. അടക്കത് പരിശോധിച്ച് അത് കൺവിൻസ്ഡ് ആയാൽ മാത്രമേ ആ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം സ്കൂളിനങ്ങനെ സ്വമേധയാ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്നും ഇങ്ങനെ ഒരു വിഷയത്തിൽ അന്തിമ തീരുമാനം അടക്കിൻ്റേതായിരിക്കുമെന്ന് കൂടി അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രത്യേക പരിഗണന ലഭിക്കേണ്ട അത്തരം വിദ്യാർത്ഥികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളോ ഇനി സ്പെഷ്യൽ അസിസ്റ്റൻസ് ടീച്ചേഴ്സിൻ്റെ ഒരു സാന്നിധ്യമോ ഒക്കെ വേണമെങ്കിൽ അങ്ങനെയുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കാൻ സ്കൂളുകൾ തയ്യാറാവണമെന്ന് കൂടി ഈ ഒരു അറിയിപ്പിൽ പറയുന്നു. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 മാർച്ച് 5-ാം തീയതി ബുധനാഴ്ച.